നമസ്കാരം. പ്രധാന വാർത്തകൾ.
മലപ്പുറം നഗരസഭയിൽ വോട്ട് ചേർക്കാൻ വ്യാജരേഖ. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതര വീഴ്ച. അപേക്ഷകരുടെ SSLC ബുക്കിന്റെ കോപ്പി മാത്രമാണ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. ആരുടെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹിയറിംഗിൽ പരിശോധിച്ചില്ല. ഈ പഴുതുപയോഗിച്ച് ചിലർ SLC ബുക്കിന്റെ പകർപ്പ് ജനനത്തീയതി തിരുത്തി ഹാജരാക്കി. 2007 ജനുവരി 1-ന് ശേഷം ജനിച്ചവരും പേര് ചേർക്കാൻ അപേക്ഷ നൽകി. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് സൂപ്രണ്ട് ഷിബു അഹമ്മദിനാണ് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് നൽകിയത്. 24 മണിക്കൂറിനകം വിശദീകരണം നൽകണമെന്ന് നോട്ടീസിൽ പറയുന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പിന്നോട്ടില്ല. ആശാ വർക്കേഴ്സിന്റെ സമരം അടുത്ത ഘട്ടത്തിലേക്ക്. 192 ദിവസങ്ങൾ പിന്നിട്ട ആശാ വർക്കേഴ്സിന്റെ സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരം അടുത്ത ഘട്ടത്തിലേക്ക്. ഇന്ന് ആശാ Health Workers Association NHM office March സംഘടിപ്പിക്കും. ഓണറേറിയം വർദ്ധിപ്പിക്കുക, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഇൻസെന്റീവും മറ്റ് ആനുകൂല്യങ്ങളും ഉടനടി ലഭ്യമാക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ പ്രഖ്യാപിക്കുക, ഉത്സവബത്ത 10,000 രൂപ നൽകുക തുടങ്ങിയവയാണ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ. കൊഴിഞ്ഞമ്പാറയിൽ യുവാവിനെ വീട്ടിൽ കയറി മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി പോലീസ് പിടിയിൽ. ഇന്നലെ രാത്രിയാണ് കൊഴിഞ്ഞമ്പാറ കരമ്പറ്റ സ്വദേശി സന്തോഷിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 42 വയസ്സായിരുന്നു. സംഭവത്തിൽ മൂങ്കിൽമട സ്വദേശി ആറുചാമിയാണ് കൊഴിഞ്ഞമ്പാറ പോലീസിന്റെ പിടിയിലായത്. കൊലപാതകത്തിന് ശേഷം സംഭവ സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ അർദ്ധരാത്രിയോടെയാണ് പോലീസ് പിടികൂടിയത്. വൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് വിവരം. ആറുചാമിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വെങ്ങളത്ത് റെയിൽവേ ലൈനിൽ ഗർത്തം. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഇടപെടലിൽ വലിയ അപകടം ഒഴിവായി. കോഴിക്കോട് വെങ്ങളം കൃഷ്ണകുളം ഭാഗത്ത് റെയിൽവേ ലൈനിന് നടുവിലായി ബോളറുകൾ താഴ്ന്ന നിലയിൽ ഗർത്തം കാണപ്പെടുകയായിരുന്നു. ട്രെയിനുകൾ കടന്നുപോകുന്നതിനനുസരിച്ച് ഗർത്തത്തിന്റെ വലിപ്പം വർദ്ധിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി റെയിൽവേ അധികൃതർ സ്ഥലത്തെത്തി പ്രശ്നം പരിഹരിച്ച് സുരക്ഷ ഉറപ്പുവരുത്തി. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയും വാർഡംഗവുമായ കെ അജ്നഫ്, മേഖലാ പ്രസിഡന്റ് അഖിൽ ഷാജ്, ട്രഷറർ അനൂപ് ഫസീനസീർ എന്നിവർ നേതൃത്വം നൽകി. പട്ടാപ്പകൽ വീടിന്റെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തി കുറുവാ സ്ത്രീ പിടിയിൽ. ചെമ്മണന്തോട് കോളനി മുതലമട കൊല്ലങ്കോട് സ്വദേശിനി ലക്ഷ്മിയാണ് പിടിയിലായത്. പാലക്കാട് മേഴ്സി കോളേജ് ഭാഗത്ത് താമസിക്കുന്ന സുധാ പ്രേമിന്റെ വീടിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കയറി പട്ടാപ്പകൽ ഓട്ടുപാത്രങ്ങളും വിലപിടിപ്പുള്ള സാധനങ്ങളും മോഷണം നടത്തിയ കേസിലാണ് അറസ്റ്റ്. നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സമാന രീതിയിൽ പ്രതി മോഷണം നടത്തിയതായി സംശയിക്കുന്നുണ്ട്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യും. അറസ്റ്റിലായ പ്രതിക്ക് എറണാകുളം, പാലക്കാട് ജില്ലകളിലായി 5 കേസുകളുണ്ട്. ചെമ്മണന്തോട് കോളനിയിലെ മിക്കവരും കേരളത്തിലും തമിഴ്നാട്ടിലും മോഷണക്കേസ് പ്രതികളാണ്.